Palakkad ഉള്ള അഗ്രഹാരങ്ങൾ പണ്ടേ ഫേമസ് ആണല്ലേ. കൽപ്പാത്തി അഗ്രഹാരം, അതുപോലെ തന്നെ കൊടുന്തിരപ്പള്ളി അഗ്രഹാരം എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഈ അഗ്രഹാരത്തിലുള്ള വീടുകളുടെ ഉൾവശം എങ്ങനെയായിരിക്കുമെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും പലരും. അങ്ങനെ Chitoor ഉള്ള തെക്കേ ഗ്രാമത്തിലേക്കായിരുന്നു നമ്മുടെ യാത്ര. ഇവിടെ വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് നമുക്കൊരു ഭവനത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള അനുമതി കിട്ടിയിട്ടാ. കയറി ചെന്നപ്പോൾ തന്നെ ചെറിയൊരു നടുമുറ്റവും അതിനോട് ചേർന്നിട്ട് വലിയൊരു ഹാളുമാണ്. ആ ഹാളിൽ തന്നെ വലിയൊരു ഊഞ്ഞാലും മറ്റു കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. തമിഴ് ശൈലിയിലുള്ള ഒരു നിർമ്മാണ രീതിയാണ് ഈ വീട്ടിൽ കേട്ടോ. അപ്പോൾ നമ്മൾ തമിഴ് സിനിമകളിലും മറ്റുമാണ് ഇങ്ങനെയുള്ള വീടുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. വീട് മാത്രമല്ല, ഇവിടെ ഉപയോഗിക്കുന്ന പല സാധനങ്ങളും പഴമയുള്ളത് തന്നെയാണ്. ഫാനുകളും ലൈറ്റുകളൊക്കെ ആയാലും അന്ന് കാലത്തെ എന്താണോ അതിപ്പോഴും അവർ സംരക്ഷിച്ച് പോരുന്നുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ഓണേഴ്സ് ഇപ്പോൾ ഡൽഹിയിൽ സെറ്റിൽഡാണ്. പണ്ട് കാലത്തെ ഇവർ സുപ്രീം കോർട്ട് ജഡ്ജിമാരും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ നടുമുറ്റത്തുനിന്ന് പിന്നെയും നടക്കുമ്പോൾ ഇങ്ങനെ ഒരു അടുക്കള ഭാഗത്തും, അടുക്കള ഭാഗത്തുനിന്ന് വീണ്ടും നമ്മൾ നടക്കുമ്പോൾ ഒരു കിണറും ആ കിണറിന് ചുറ്റുമായിട്ട് വീണ്ടും വലിയൊരു ഹോളാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഈ ഭാഗത്ത് തന്നെയാണ് ഇവിടെ ബാത്റൂമും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ കിണറിൽ നിന്ന് വെള്ളം കോരാൻ മാത്രമായിട്ട് തന്നെ ഇവിടെ മൂന്ന് വാതിലുകൾ കാണാം. ഈ മൂന്ന് വാതിലുകളിലേക്ക് മൂന്ന് ഭാഗത്തുനിന്ന് പ്രവേശനമുണ്ട്. ഇത് പിന്നെ നമ്മുടെ ഒരു ക്രൈസ് ആയതുകൊണ്ട് തന്നെ ഓരോ സാധനങ്ങളും എടുത്തു നോക്കാനും തുറന്നു നോക്കാനൊന്നും മറന്നില്ല കേട്ടോ. ഓരോന്നിനും അവരോട് പെർമിഷൻ ചോദിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇങ്ങനൊരു റൂമിൽ ഇരുട്ടാണ്, ഇവിടെ ലൈറ്റും കാര്യങ്ങളും ഇല്ലായിരുന്നു. അപ്പോൾ ഇവരുടെ പഴയ സാധനങ്ങളൊക്കെ ഈ റൂമിൽ അടക്കി വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ നമ്മുടെ ഈ നേരെ മുകളിൽ കാണുന്നതും പണ്ട് ഉപയോഗിച്ചിരുന്ന പോലത്തെ ഒരു ഫാനുകളാണ്. നമ്മുടെ നേരെ മുമ്പിൽ കാണുന്നത് പത്തായങ്ങളൊക്കെ ഇട്ട് വയ്ക്കുന്നൊരു അറകളായിരുന്നു. അങ്ങനെ ഇതുപോലെ ഒരുപാട് റൂമുകൾ കാണാം. അപ്പോൾ പുറത്തുനിന്ന് ഒരു അഗ്രഹാരത്തിൻ്റെ വീട് വളരെ ചെറുതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഉള്ളിൽ വലിയ വിസ്തൃതിയുണ്ട് കേട്ടോ. പിന്നെ താഴത്തെ നില മാത്രമല്ല, ഇതിന് ശേഷം മുകളിൽ മറ്റൊരു നില കൂടിയുണ്ട്. അങ്ങനെ താഴത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ മുകളിലേക്ക് കയറുകയാണ് കേട്ടോ. ഈ കാണുന്ന ഗോവണി കൂടെ വേണം കയറിയിട്ട് നമ്മൾ മുകളിലെത്താൻ. അപ്പോൾ മുകളിലും ഇതുപോലെ ഒരു നടുമുറ്റം കാണാം. കുറച്ചും കൂടി സ്പേഷ്യസ് ആണ്. അതുപോലെ താഴത്തേക്ക് നടുമുറ്റത്തിലേക്ക് വെള്ളം ഒഴുകുന്ന ഓടുകളും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. ഇതാണ് മുകളിലത്തെ ബാൽക്കണി കേട്ടോ. ഇവിടെ നിന്ന് അഗ്രഹാരത്തിലെ കാഴ്ചകൾ കാണാൻ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ ഈ കാണുന്ന വീടിനോട് ചേർന്ന് തന്നെയാണ് Chitoor ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും. അപ്പോൾ ഇവിടുത്തെ രഥോത്സവം ഭയങ്കര ഫേമസ് തന്നെയാണ്. അപ്പോൾ ഇവിടേക്ക് ഒരുപാട് സിനിമ ഷൂട്ടിങ്ങിന് മറ്റൊക്കെ ആയിട്ട് ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും ഇവർ കൊടുക്കാറില്ല. പിന്നെ എന്തോ ഒരു ദൈവഭാഗ്യത്തിനാണ് നമുക്കിവിടെ കയറി കാണാനുള്ളൊരു അനുമതി കിട്ടിയത്. പണ്ട് കാലത്ത് തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ കയ്യിൽ നിന്ന് സർ CP പട്ടമൊക്കെ കിട്ടിയിട്ടുള്ള വലിയൊരു കുടുംബം തന്നെയാണ് നമ്മളിപ്പോൾ ഈ കയറി നിൽക്കുന്ന വീട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.